Hi, good afternoon all. Here it is Alin Jose Perera, നിങ്ങളുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം സോഷ്യൽ മീഡിയ റിവ്യൂവർ താരം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാൻ പോകുന്നത്, ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന ആക്ടറും ഡയറക്ടറും പ്രൊഡ്യൂസറും കൂടിയായിട്ടുള്ള ബേസിൽ ജോസഫിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവില്ലെങ്കിൽ ഇനിയും പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കും സിനിമകൾ. അപ്പോൾ കുഞ്ഞിരാമായണം, പിന്നെ നമ്മുടെ മിന്നൽ മുരളി, ഗോദ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചാണ് നമ്മുടെ പ്രിയ കൂട്ടുകാരനും കൂടിയാണ് ബേസിൽ ജോസഫ്. നല്ലൊരു പക്വത നിറഞ്ഞ മനുഷ്യനാണ്. എളിമയോട് സംസാരിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു പയ്യനാണ്. ഒരു എഡിറ്ററായിട്ടാണ് മലയാള സിനിമയിൽ ബേസിൽ ജോസഫ് വന്നത്. നമ്മുടെ ഹോമനി മീൽസ് എന്ന ചിത്രത്തിന്റെ എഡിറ്ററായിട്ട് അഭിനയിച്ചായിരുന്നു സിനിമയിലേക്ക് വന്നത്. പിന്നീട് നല്ല നല്ല വേഷങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ ചെയ്തു. ജാനേമാനിലും പിന്നെ കുഞ്ഞിരാമായണം സംവിധാനം ചെയ്തു. പിന്നെ നമ്മുടെ ഗോദയിൽ സംവിധാനം ചെയ്തു. പിന്നെ കഠിന കന്തോരമി അണ്ടകടാഹം, പൂക്കാലം, റോസാപ്പൂവ്, അങ്ങനെ ഒരുപാട് മലയാള ചിത്രങ്ങൾ നമുക്ക് ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തു. ജാനേമാനിലും കഠിന കന്തോരി കണ്ട അണ്ടഹാരത്തിലൊക്കെ നല്ല വേഷങ്ങൾ ചെയ്ത വ്യക്തിയാണ്. പിന്നെ ഒടുവിൽ നമുക്ക് ഫാമിലി എന്ന ചിത്രത്തിലൂടെയും ഫാമിലി മാനായി മാറിയെന്ന് തന്നെ പറയാം ബേസിൽ ജോസഫ്. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ വ്യക്തി, നല്ല നല്ല കോമിക്കൽ കഥാപാത്രവും നെഗറ്റീവ് ഷെയ്ഡും ആയിട്ടുള്ള കഥാപാത്രങ്ങളും ദേഷ്യപ്പെടുന്ന കഥാപാത്രമായി ജയ ജയ ഹേ എന്ന ചിത്രം ഇൻഡസ്ട്രിയിൽ ഹിറ്റായിരുന്നു. ജയ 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 ഹേ ജയ ഹേ ഹേ. അപ്പോൾ അതൊക്കെ പാട്ടൊക്കെ ഭയങ്കര വൈറലായിരുന്നു. എനിക്ക് ആ പാട്ടൊക്കെ അത്ര ശ്രദ്ധിച്ചില്ല, പക്ഷേ പാട്ടൊക്കെ ഭയങ്കര ബമ്പർ ഹിറ്റായിരുന്നു. ജയ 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 ഹേ ഒക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന മെയ് മാസം റിലീസിന് തയ്യാറെടുക്കുന്ന വിപിൻ ദാസൻ സംവിധാനം ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനട എന്ന സിനിമയ്ക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ ആക്ടറും ഡയറക്ടറും കൂടിയായിട്ടുള്ള ബേസിൽ ജോസഫിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. അലിൻ ജോസ് പെരേരയുടെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. ആരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ ബേസിൽ ജോസഫിന്. ഇനിയും ഒരുപാട് നല്ല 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 നന്മയുള്ള സിനിമയും നന്മയുള്ള സംവിധാന മികവായിട്ട് ബേസിൽ ജോസഫ് ഇനിയും ഭൂമിയിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.